പരിമിതികൾക്കുള്ളിൽ നിന്ന് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് പീരുമേട് അഗ്നിശമന സേനയുടെ പ്രവർത്തനം. പീരുമേടിന്റെ ഭൂപ്രകൃതി അനുസരിച്ചുള്ള വാഹനങ്ങളുടെ അഭാവം അടക്കമുള്ള വെല്ലുവിളികളാണ് ഇവർ നേരിടുന്നത്. ഇതോടൊപ്പം അപകട ഭീഷണി മുന്നിൽ കണ്ടാണ് ഇവർ ഓഫീസിലും കഴിയുന്നത്.
പീരുമേട് അഗ്നിശമന സേന നേരിടുന്ന പ്രധാന പ്രതിസന്ധികളിൽ ഒന്നാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെറുവഴികളിലൂടെയും മറ്റും ദൂരസ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ളത്. വലിയ വാഹനങ്ങളാണ് ഇവർക്കുള്ളത്. പ്രദേശത്തെ ഭൂപ്രകൃതി അനുസരിച്ചുള്ള ചെറുവാഹനങ്ങൾ ഇവർക്കില്ല. ഇതിനാൽ അത്യാഹിത സമയങ്ങളിൽ വളരെ വേഗത്തിൽ സ്ഥലത്തെത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. കൂടാതെ വലിയ വിസ്തൃതമായ ഒരു ഏരിയയാണ് ഇവർക്കുള്ളത്. പീരുമേട് കഴിഞ്ഞാൽ കട്ടപ്പനയിലും പിന്നീട് കാഞ്ഞിരപ്പള്ളിയിലും മാത്രമാണ് അടുത്ത ഫയർ സ്റ്റേഷൻ ഉള്ളത്. കുമളി, വണ്ടിപ്പെരിയാർ, ഏലപ്പാറ, വാഗമൺ, പെരുവന്താനം, 35-ാം മൈൽ, കൊക്കയാർ അടക്കമുള്ള വിസ്തൃതമായ ഒരു മേഖലയാണ് ഇവർക്കുള്ളത്. ഇതിനാൽ അപകടങ്ങൾ അടക്കം നടക്കുമ്പോൾ വളരെ വേഗത്തിൽ വിദൂര പ്രദേശങ്ങളിൽ ഓടിയെത്തുന്നതിന് പ്രയാസം നേരിടുന്നുണ്ട്. കയറ്റിറക്കങ്ങളും കുന്നിൻ ചെരിവുകളും ദുർഘടമായ പാതയുമുള്ള വിവിധ മേഖലകളുണ്ട്. ഇതോടൊപ്പം മറ്റൊരു പ്രധാന പ്രതിസന്ധി അത്യാഹിതം നേരിടുമ്പോൾ വിളിക്കേണ്ട നമ്പറായ BSNL ഒഴികെയുള്ള മറ്റ് നെറ്റ്വർക്കുകളിൽ നിന്ന് വിളിച്ചാൽ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ഇത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട മറ്റ് സ്വകാര്യ നെറ്റ്വർക്ക് കമ്പനികൾക്ക് നൽകിയെങ്കിലും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഫയർ സ്റ്റേഷന്റെ കീഴിലുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ പീരുമേട് ഫയർ സ്റ്റേഷനിലെ വലിയ വാഹനമല്ലാതെ മറ്റ് ചെറിയ വാഹനങ്ങൾ ഇല്ലാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇത് അടിയന്തരമായി നമുക്ക് പല പ്രദേശങ്ങളിലും എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. ആയതിനാൽ അടിയന്തരമായി.
ഇതുകൂടാതെ പീരുമേട് ഫയർഫോഴ്സിന്റെ ഓഫീസിന് സമീപത്തായി വലിയ മൺതിട്ടയാണ് നിലകൊള്ളുന്നത്. ഇത് ഏതു സമയവും ഓഫീസിന്റെ ഒരു വശത്തേക്ക് ഇടിഞ്ഞു വീഴാവുന്ന സാഹചര്യത്തിലാണ് നിലകൊള്ളുന്നത്. ഇതിനാൽ ഭയത്തോടെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞുകൂടുന്നത്. IDUKKIVISION NEWS, Peermade.